നമസ്കാരം, തുഞ്ചൻ വിഷനിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
മരം കടപുഴകി വീടിന് മുകളിൽ വീണു. പിഞ്ചു കുഞ്ഞുൾപ്പെടെയുള്ളവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പട്ടിത്തറമല കക്കാട്ടിരിയിലെ ശിവാജി നഗറിലായിരുന്നു അപകടം. പട്ടിത്തറമല കക്കാട്ടിരിയിലെ ശിവാജി നഗറിലായിരുന്നു അപകടം. തിങ്കളാഴ്ച പന്ത്രണ്ടരയോടെ വീശിയ ശക്തമായ കാറ്റിൽ കൊട്ടിപ്പാറ വളപ്പിൽ പുഷ്പരാജന്റെ വീടിന്റെ അടുക്കളയുടെ മുകളിലേക്കാണ് മരം വീണത്. അപകട സമയത്ത് അടുക്കളയിൽ രണ്ടു വയസ്സുകാരിക്ക് അമ്മ ഭക്ഷണം നൽകുകയായിരുന്നു. ശബ്ദം കേട്ട് ഇവർ കുഞ്ഞുമായി ഓടിമാറിയതിനാൽ വൻ അപകടം ഒഴിവായി. വീടിന്റെ അടുക്കളയും ശുചിമുറിയും അപകടത്തിൽ തകർന്നു. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.